ദളിത് സംഘടനകൾ ആഹ്വാനം ചെയ്ത ഹർത്താൽ പീരുമേട്ടിലെ തോട്ടം മേഖലയെ കാര്യമായി ബാധിച്ചില്ല. വ്യാപാര സ്ഥാപനങ്ങൾ തുറന്ന് പ്രവർത്തിച്ചു. സ്വകാര്യ ബസ്സുകളടക്കം സർവീസ് നടത്തി. തോട്ടം മേഖലയിൽ തൊഴിലാളികൾ പണിക്കിറങ്ങി. ഇത് സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങളുമായി പീരുമേട്ടിൽ നിന്നും നിജിൽ ചേരുന്നു. നിജിൽ, എന്തൊക്കെയാണ് ഹർത്താലുമായി ബന്ധപ്പെട്ട പീരുമേട് താലൂക്കിലെ വിവരങ്ങൾ?
ദളിത് സംഘടനകൾ ഇന്ന് സംസ്ഥാന വ്യാപകമായി ആഹ്വാനം ചെയ്ത ഹർത്താൽ പീരുമേട്ടിലെ തോട്ടം മേഖലയെ കാര്യമായി ബാധിച്ചിട്ടില്ല എന്ന് വേണം നമുക്ക് പറയാൻ. കാരണം തോട്ടം മേഖലയിൽ തൊഴിലാളികളെല്ലാം പണിക്കിറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഈ മേഖലയിൽ ഏലപ്പാറ ഉൾപ്പെടെയുള്ള മേഖലയിലെ കടകമ്പോളങ്ങൾ എല്ലാം തന്നെ ഇന്ന് തുറന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. സ്കൂളുകൾ തുറന്നെങ്കിലും ഹാജർ നില കുറവാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ദീർഘദൂര KSRTC ബസ്സുകളെല്ലാം തന്നെ സർവീസ് നടത്തിയിട്ടുണ്ട്. അതുപോലെ ഈ തോട്ടം മേഖലയുടെ പശുപ്പാറ, ഏലപ്പാറ, വണ്ടിപ്പെരിയാർ ഇങ്ങോട്ടൊക്കെ പോകുന്ന സ്വകാര്യ ബസ്സുകളും ഇന്ന് സർവീസ് നടത്തിയിട്ടുണ്ട്. അതുപോലെ ചുരുക്കം ചില ദീർഘദൂര കോട്ടയം, ചങ്ങനാശ്ശേരി, ഇന്ന് കട്ടപ്പനയ്ക്ക് പോകുന്ന സ്വകാര്യ ബസ്സുകളൊക്കെ ചുരുക്കം സ്വകാര്യ ബസ്സുകളും ഇന്ന് സർവീസ് നടത്തിയിട്ടുണ്ട്. ഇതെല്ലാം വെച്ച് നമ്മൾ പറയുമ്പോൾ ഈ ഇന്നത്തെ ഹർത്താൽ കാര്യമായി തോട്ടം മേഖലയെ ബാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. മറ്റ് അനിഷ്ട സംഭവങ്ങൾ ഒന്നും തന്നെ ഈ മേഖലയിൽ ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ആളുകളെല്ലാം സാധാരണ ദിവസം പോലെ തന്നെയാണ് ഇന്നത്തെ ദിവസവും മുന്നോട്ട് പോകുന്നത്.